എല്ലാ ദിവസവും ഈ മനുഷ്യൻ രാവിലെ എണീച്ചിട്ട് ആദ്യം ചെയ്യുന്നത് തന്റെ വാളുകൊണ്ട് മണലിൽ തൊട്ടുപോകും. എന്നിട്ട് കാൽ കൊണ്ട് നിലം വീണ്ടും ഒന്ന് നോക്കും. പെട്ടെന്ന് മുന്നിലുള്ള മണൽ താഴാൻ തുടങ്ങും. അയാൾക്ക് വലിയ സന്തോഷമായി. അയാൾ വേഗം തന്റെ ടീം അംഗങ്ങളെ വിളിച്ചു. മരുഭൂമിയിൽ കിണർ കണ്ടെത്താനുള്ള ഏറ്റവും പഴയ വഴിയാണിത്. ഇപ്പോൾ അവരുടെ എല്ലാ പ്രതീക്ഷകളും ഈ ഒരു കിണറ്റിലായിരുന്നു. പക്ഷേ അവർ കിണറിന്റെ മൂടി തുറന്നയുടൻ എല്ലാവരും ഞെട്ടിപ്പോയി. ഉള്ളിൽ ഒരു തുള്ളി വെള്ളം പോലും ഉണ്ടായിരുന്നില്ല. സഹാറ മരുഭൂമിയിൽ കുടുങ്ങിയ സൈനികർക്ക് വെള്ളമില്ലായിരുന്നു. മരണം അവരെ കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ ക്യാപ്റ്റൻ തോൽക്കാൻ തയ്യാറായില്ല. കിണർ പരിശോധിക്കാൻ ജാക്കിനോട് താഴെ ഇറങ്ങാൻ അയാൾ ഉത്തരവിട്ടു. താഴെ മഞ്ഞ മണൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ജാക്ക് തിരികെ കയറാൻ തുടങ്ങിയപ്പോൾ ഒരു മൂലയിൽ നിന്ന് ഒരു ചെറിയ വെള്ളത്തുള്ളി പതുക്കെ താഴേക്ക് വീഴുന്നത് അയാൾ കണ്ടു. ജാക്ക് സന്തോഷത്തോടെ അലറി വിളിച്ച് ഒരു പാത്രം ആവശ്യപ്പെട്ടു. ടീം പെട്ടെന്ന് അവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു മെറ്റൽ ബോക്സ് പുറത്തെടുത്തു. ജാക്ക് ഓരോ തുള്ളിയും ശ്രദ്ധയോടെ ശേഖരിച്ച് ബോക്സിലേക്കൊഴിച്ചു. വെള്ളം വളരെ കുറവായിരുന്നെങ്കിലും അവരുടെ ഒമ്പത് പേരടങ്ങുന്ന ടീമിനെ രക്ഷിക്കാനുള്ള താക്കോൽ അതായിരുന്നു. അവർക്ക് ഒടുവിൽ രണ്ട് ലഞ്ച് ബോക്സുകൾ വെള്ളം കൊണ്ട് നിറയ്ക്കാൻ സാധിച്ചു. ജാക്ക് അതിയായി ദാഹിച്ചിരുന്നു. പക്ഷേ ക്യാപ്റ്റൻ കർശനമായ നിയമങ്ങൾ വെച്ചു. ഓരോരുത്തർക്കും മൂന്ന് കവിൾ വെള്ളം മാത്രമേ കുടിക്കാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. മൂന്ന് ദിവസമായി ഉണങ്ങി വരണ്ട ഈ സൈനികർ ഇപ്പോൾ മഴ നനഞ്ഞ പുല്ലുപോലെ കാണപ്പെട്ടു. വെള്ളം കുറവായിരുന്നെങ്കിലും ഈ സൈനികർക്ക് അത് അതിജീവനത്തിനുള്ള പ്രതീക്ഷയായി മാറി.